അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, പരിശുദ്ധ വിമലഗിരി മാതാവിൻ്റെ തിരുനാളിൻ്റെ രണ്ടാം ദിവസത്തേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. വാസ്തവത്തിൽ ഇന്ന് ഞാൻ കണ്ട കാഴ്ച, ഞാൻ ഈ വചനം പറയുമ്പോഴും ദേവാലയത്തിലെ ഏതാനും അമ്മമാരിരിപ്പുണ്ട്. ജീവിതത്തിൻ്റെ വേദനകളും ദുഃഖങ്ങളുമൊക്കെ ആയിട്ട് തിരുനാൾ ആരംഭിക്കുന്നത് വൈകിട്ടാണെങ്കിലും കുർബാന വൈകിട്ടാണെങ്കിലും രാവിലെ തന്നെ വന്ന് കണ്ണീരോടെ ഈ നാലഞ്ച് അമ്മമാർ ഞാൻ ഈ വചനം പറയുമ്പോൾ അവിടെ ഇരിപ്പുണ്ട്. പരിശുദ്ധ അമ്മ കണ്ണീരിൻ്റെ തമ്പുരാട്ടിയ, കണ്ണീരിൻ്റെ തോഴിയ. തിരുവചനം പറയുന്നുണ്ടല്ലോ അൻപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ, നിന്റെ കണ്ണീര് ഞാൻ കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, നിന്റെ അലച്ചിലുകൾ ഞാൻ എണ്ണിയിട്ടുണ്ട്. ഈ തിരുവചനത്തിൻ്റെ പൂർത്തീകരണമല്ലേ പരിശുദ്ധമ്മ എന്ന് ഞാൻ ഓർത്തു പോവുക. ദൈവമക്കളെ, തീർച്ചയായിട്ടും അതെ. ആരൊക്കെ സങ്കടപ്പെട്ടും ആരൊക്കെ വേദനിച്ചും ദുഃഖിച്ചും അമ്മ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്നു. ആരെ കണ്ടാലും ഇപ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം, നിങ്ങൾ അമ്മ മാതാവിൻ്റെ ഇന്ന് കണ്ട് പലരോടും ഞാൻ പറഞ്ഞ വൈകിട്ടത്തെ ശുശ്രൂഷ വന്ന് പങ്കുചേരുക. എട്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ പത്ത് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വിസ്മയം ഉണ്ടാകും. അത്രമേലൊരു കോൺഫിഡൻസ്, ഒരിക്കലുമില്ലാത്തൊരു ധൈര്യത്തിൽ നിന്നുകൊണ്ട് ഞാൻ ഇന്ന് അമ്മയെപ്പറ്റി പറയുന്നത്. നമ്മൾ തിരുവ ലൂക്കാസ് വിശേഷത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടിട്ട് അമ്മയോട് പറയുന്ന വാക്കുകൾ ഇതാണ്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. ഇടറി നിൽക്കുന്ന ഒരു പെൺകുട്ടിയോടാ പറയുന്നത്. പത്ത് പതിനാല് വയസ്സുള്ള വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടാൽ അവൾ വല്ല she was ബുൾവേഴ്സ്ഡ്, അവൾ വല്ലാതെ അസ്വസ്ഥയായി, ആകുലരായി. ഈ തിരുവചനം കേൾക്കുന്ന ഈ തിരുനാൾ ദിവസങ്ങളിൽ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് കടന്നു വരുന്ന മക്കള് അനേകർ അസ്വസ്ഥരായിരിക്കാം. അടുത്ത വാക്യം ഇതാണ്: ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ജീവിതത്തിൽ പല പിടികിട്ടാത്ത തമസ്യകളുടെയും സമസ്യകളുടെയും ഒക്കെ മുമ്പിൽ നമ്മൾ നിൽക്കാറില്ലേ? എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ വന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെടാറില്ലേ? ഞാൻ ഈ ദിവസങ്ങൾ കണ്ടൊരു മനുഷ്യൻ, ഒരു ഉയർന്ന ഒരു വലിയ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് അദ്ദേഹം.
അദ്ദേഹം എന്നോട് ഇന്ന് പങ്കുവെച്ചൊരു അച്ഛാ, ഒരു സന്തോഷം തോന്നുന്നില്ല. നേരത്തെയൊക്കെ ഞാൻ രോഗികളെ പരിശോധിക്കുമ്പോൾ I felt graceful, I felt grace filled. ജീവിതത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ എന്നിൽ കൃപ, ക്യാൻസർ ഡോക്ടർ അദ്ദേഹം, ഒരു ക്യാൻസർ രോഗിയെ പരിചരിക്കുമ്പോൾ എന്നിൽ കൃപ നിറയുന്നത് ഞാൻ അനുഭവിച്ചിരുന്നു. വാസ്തവത്തിൽ അദ്ദേഹം ഒന്ന് പ്രാർത്ഥിക്കാൻ വന്നിട്ട് എന്നോട് വെച്ചാൽ എനിക്ക് കൃപ തോന്നുന്നില്ല. എന്നോട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഡോക്ടറെ ക്ഷമിക്കുക, എന്നോട് വെച്ചാൽ എനിക്ക് ആവശ്യത്തിലധികം സമ്പത്തുണ്ട്, എൻ്റെ ഭാര്യ വന്നിരിക്കുക അതുപോലത്തെ ഒരു കുടുംബം, എൻ്റെ മക്കൾ ദൈവാനുഗ്രഹമുള്ള കുഞ്ഞുങ്ങളാണ്, എനിക്കൊന്നിൻ്റെയും ഒരു കുറവൊന്നുമില്ല, ഞാൻ ചെയ്യുന്ന പ്രൊഫഷനിൽ ഞാൻ വളരെ മുമ്പിൽ തന്നെയാണ് നിൽക്കുന്നതെന്നും എനിക്കറിയാം. പക്ഷെ I didn't feel that grace filled. അമ്മയോട് വന്ന് കൃപ നിറഞ്ഞവളെ. ദൈവമക്കൾ നിങ്ങൾ എവിടെയായിക്കൊള്ളട്ടെ, ഏത് കൂലിപ്പണി ചെയ്യുന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്, എത്ര തകർന്ന വ്യക്തി ആയിക്കൊള്ളട്ടെ, നിനക്ക് കർത്താവ് തരുന്ന ഒരു കൃപയുണ്ട്, നീ ഭയപ്പെടേണ്ട. അസ്വസ്ഥനായ മക്കൾക്കുള്ള തിരുനാളാണ് വിമലഗിരി മാതാവിൻ്റെ. നീ അസ്വസ്ഥപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ അത് മതിയെന്ന്. നമ്മളൊരുപാട് മനുഷ്യരെയൊക്കെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നവരാ. എന്തിന് സ്വന്തം ജീവിത പങ്കാളിയെ പോലും പ്രസാദിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. ആരോ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ വേദനകൾ എൻ്റെ ഭാര്യയോട് പറയുമ്പോൾ അവൾ പറയുന്നു നിർത്താൻ പോയതൊന്ന്. ഈ മനുഷ്യൻ എന്നോട് പറയാ, എനിക്ക് രണ്ട് ചെവിയേ ഉള്ളൂ കേൾക്കാൻ, എൻ്റെ ഭാര്യയുടെ രണ്ട് ചെവികൾ, അവൾക്കിത് കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഓർക്കും എന്തിനാ പറയുന്നത്, അവൾക്ക് ഇഷ്ടമില്ല. പിന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞ പിന്നെ ഞാൻ ആലോചിച്ച് പറയണം, ഇതെൻ്റെ ഭാര്യയോട് സംസാരിക്കാൻ പറ്റുമോ, ഇത് അവളോട് പറഞ്ഞ അവൾ ദൈവമക്കളെ തീരുക ഇവിടെ. ദൈവമക്കളെ നിനക്ക് എന്തും സംസാരിക്കാൻ പറ്റുന്ന. അദ്ദേഹം എന്നോട് കൂട്ടിച്ചേർന്ന്, അദ്ദേഹത്തിന് പിതാവുണ്ടായിരുന്ന സമയത്ത്, മോനെ വാടാ, നിനക്കെന്താ പറയാനുള്ളത് നീ പറഞ്ഞു. രാത്രിയുടെ നീണ്ട യാമങ്ങൾ പറഞ്ഞു, ഉറക്കൊന്നും വരുന്നില്ല മോനെ, നീ പറഞ്ഞു. അവന് വേണ്ട രണ്ട് ചെവികളായിട്ട് അപ്പൻ മാറിയിരുന്നു എന്നൊക്കെ അവൻ പറയുകയായിരുന്നു. ദൈവമക്കളെ, ഈ തിരുനാളിന് എന്നെ വിസ്മയിപ്പിക്കുന്ന വിമലഗിരി തീർത്ഥാടന കേന്ദ്രം എന്നെ വിസ്മയിപ്പിക്കുന്നൊരു കാര്യമാണ്. ആകാശത്തേക്ക് മിഴിയും നട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പരിശുദ്ധമ്മയിലേക്ക് കണ്ണുകൾ ഉയർത്തിയിരിക്കുന്ന മക്കളെ ഞാൻ കണ്ണുകൊണ്ട് കാണുന്ന ദിവസങ്ങളായത്. തീർച്ചയായിട്ടും ഓരോ വർഷം കഴിയുന്തോറും അത്ഭുതങ്ങളല്ല മക്കളെ, ഒരു വലിയൊരു അഭിഷേകം, സ്വർഗത്തിൽ നിന്നും ഒരു നദി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നൊരു അനുഭവം. വല്ലായ്മകളിലും ഇല്ലായ്മകളിലുമൊക്കെ നിൽക്കുന്നവരല്ലേ നമ്മൾ. ദൈവത്തിന്റെ അത്ഭുതകരമായി കൃപ കാണുകയാണ്. പറയാ, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തി. ജീവിതത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ്. മനസ്സിൽ കൂടെ പോകുന്നൊരു ചിന്തയാ, നിന്റെ മനസാക്ഷിയുണ്ടല്ലോ, നീയും നിന്റെ ദൈവവും തമ്മിലുള്ള ഒരു ഒരു എന്താ ഒരു തുറവി, അവിടെ നീ നിന്നെ തന്നെ വെളിപ്പെടുത്തുക. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തി. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശുവെന്ന് പേരിടണം, അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. വാഗ്ദാനങ്ങളുടെ വാഗ്ദാനം, വാഗ്ദാന പേടകം പ്രത്യക്ഷപ്പെട്ടു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാ വെളിപാടിന്റെ പുസ്തകത്തിൽ. ദൈവ നിനക്കുള്ള സകല വാഗ്ദാനങ്ങളും നിന്റെ സങ്കടക്കടലിൽ നീന്തിക്കയറാൻ, നിന്റെ ദുഃഖച്ചുഴിയിൽ നിന്ന് നിന്നെ കൈപിടിച്ചുയർത്തുവാൻ നിന്റെ പരിശുദ്ധ അമ്മയ്ക്ക് കഴിയും. മക്കളെ, ജപമാല ചൊല്ലി. നാളെ ശനി, ഇന്ന് ശനിയാഴ്ച കൂടിയാണല്ലോ, നാല് ജപമാലയെങ്കിലും ചൊല്ലി കാഴ്ചവെക്കണം. അച്ഛൻ്റെ ബലിയിൽ നിങ്ങളെ പ്രത്യേകം ഓർക്കുന്നുണ്ട്. ദൈവം ഓർത്തുകൊള്ളുക, നീ ഭയപ്പെടേണ്ട, നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. അമ്മയുടെ കൈക്ക് പിടിച്ച് ജീവിതത്തിൽ നിന്നും കൃപയുള്ളൊരു ജീവിതം നയിക്കാൻ ഓ കർത്താവെ വിശുദ്ധകരം നീട്ടണമേ. അമ്മ മാതാവിൻ്റെ തിരുനാളിൻ്റെ രണ്ടാം ദിവസം അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.